എന്റെ കണ്ണമ്മ എന്ന് തുടങ്ങുന്ന ഗാനം ഇപ്പോൾ Parvathy കാളിദാസന്റെ വിവാഹത്തിന് കളിച്ചതിന്റെ മുഴുവൻ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ അത് ഏറ്റെടുക്കാൻ പോകുന്ന ഒരു വലിയ വീഡിയോ ആണ് എന്ന് പറയാം. കാരണം ജയറാമും കാളിദാസും ഒരുമിച്ച് കരയുന്ന ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ പാർവതിയുടെ നൃത്തം പൂർത്തിയാക്കാൻ പോലും സാധിച്ചില്ല. അതിനു മുൻപേ കാളിദാസൻ കരഞ്ഞു തുടങ്ങി. കാളിദാസൻ കരയുന്നത് കണ്ട് താരിണിയും കരയാൻ തുടങ്ങി. ചക്കിയും നവനീതും ജയറാമും ഒക്കെ കരഞ്ഞു. മകനെ വാരിപ്പുണർന്നുകൊണ്ട് നൃത്തമാടുമ്പോൾ സദസ്സിലിരിക്കുന്ന ഭർത്താവിന്റെയും മക്കളുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു തുളുമ്പുന്നത് അവരുടെ കുടുംബത്തിന്റെ സ്നേഹം തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇതിൽ എന്താണിത്ര കരയാനെന്ന് ചോദിക്കുന്നവർക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇവരെ സ്നേഹിക്കുന്നവർക്ക് നൽകാൻ കഴിയുന്നത് അത് മാത്രമാണ്, ത്യാഗം. മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഒരു സ്ത്രീ ത്യജിച്ച 32 വർഷങ്ങൾ. എന്നാൽ ആ ത്യാഗം മൂലം വ്യക്തിത്വമുള്ള രണ്ട് മക്കളെയാണ് സമൂഹത്തിന് കിട്ടിയതെന്ന് ഒട്ടുമിക്ക ആളുകളുടെയും കമൻറ്റുകളുണ്ട്. ഇതോടെ നെഗറ്റീവ് പറയുന്നവരുടെ വാ കൂടി അടയുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കരയാൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട്, ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ളൊരു സ്ത്രീ, അതെല്ലാം കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തി, അങ്ങനെയാണ് പാർവതിയെക്കുറിച്ച് എല്ലാവരും വിശദീകരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പാർവതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. 32 വർഷക്കാലമായി ജയറാമും പാർവതിയും ഒന്നിച്ചൊരു ജീവിതം ആരംഭിച്ചിട്ട്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ അമ്മയുമായി Parvathy. ഇടയ്ക്ക് വെച്ചൊക്കെ തന്നെയും പല കുറിയും പാർവതിയും നൃത്തത്തിനിടയിൽ കരയുന്നുണ്ട്. എന്റെ കണ്ണമ്മ, എന്റെ നെഞ്ചോട് ചേർന്നിരിക്കണേ കണ്ണമ്മ എന്ന് പറയുന്ന മനോഹരമായ ഒരു കവിതയാണ് ഇപ്പോൾ Parvathy നൃത്തം ചെയ്ത് എത്തുന്നത്. ഒരു ദൈവം തந்த പൂവേ എന്ന കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിലെ ഗാനം ആലപിച്ചുകൊണ്ടും നൃത്തം ചെയ്തുകൊണ്ടും Parvathy മാളവികയുടെ സംഗീതത്തിനെത്തിയിരുന്നു. കണ്ണന്റെ വിവാഹത്തിനും അത്തരത്തിലൊരു ഗാനം ചിട്ടപ്പെടുത്തിയാണ് Parvathy എത്തുന്നത്. അധികമൊന്നും ഇളകിക്കളിക്കാനാകില്ലെങ്കിൽ പോലും കാളിദാസിന് വേണ്ടി എത്തിയിരിക്കുന്ന നൃത്തത്തിൽ വളരെയധികം സ്നേഹമുണ്ട്. തന്റെ മകനാണ് തനിക്കെപ്പോഴും പ്രിയപ്പെട്ടവൻ, തനിക്ക് ആദ്യമായി ദൈവം തന്ന സമ്മാനം. അധികം വൈകാതെ തന്നെ ഞങ്ങൾ ജയറാമിന്റെയും എന്റെയും ഇടയിലേക്ക് വന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പൊന്ന്. അതോടെ കുടുംബജീവിതത്തിന് വേണ്ടി മാറി നിന്ന വ്യക്തിയാണ് Parvathy. ചെയ്ത സിനിമകളിലെല്ലാം അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെച്ച കലാകാരി. jayaram അഭിനയ ജീവിതം തുടങ്ങും മുൻപേ അറിയപ്പെടുന്ന നടിയായി Parvathy മാറിയിരുന്നു. എന്നാൽ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അഭിനയ ജീവിതം ഉപേക്ഷിച്ചു എന്നാണ് പലകുറി Parvathy പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് ചിലങ്ക അണിഞ്ഞതും വേദിയിലെത്തിയിരുന്നു. പിന്നെ പൊതുസദസ്സിൽ ഒരു നൃത്തം അവതരിപ്പിക്കുന്നത് മാളവികയുടെ വിവാഹത്തിനാണ്. പിന്നാലെ എത്തിയ കാളിദാസിന്റെ വിവാഹത്തിന് നിറഞ്ഞ സദസ്സിൽ വീണ്ടും പാർവതിയുടെ അത്യുഗ്രൻ നൃത്തമെത്തി. ഇത് കാണുന്ന ആരാധകരുടെ കണ്ണുകൾ ഈറനണിയും. കണ്ണു നനയാതെ കണ്ടു തീർക്കാനാകില്ല. ഒരമ്മയ്ക്ക് എത്രമാത്രം മകനോട് സ്നേഹമുണ്ടെന്ന് ഇതിലൂടെ കാണാൻ സാധിക്കുന്നു. അവരുടെ ഈ പ്രായത്തിലും അവർക്ക് സന്തോഷിക്കാനും അവർക്ക് നല്ല ഓർമ്മകൾക്കും വേണ്ടി Parvathy ഇത്തരം നൃത്തങ്ങളൊക്കെ ചെയ്തെത്തുന്നത് ഏതൊരമ്മയ്ക്കും സാധിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ പലരും ചെയ്യാത്ത കാര്യമാണ്. അത് പ്രകടിപ്പിച്ചു കൊണ്ടെത്തുന്ന പാർവതിക്ക് തന്നെയാണ് കയ്യടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.